നമസ്കാരം. പെരുന്നയിലെ പോപ്പ് എന്നൊക്കെ പറഞ്ഞ് ചിലർ ആക്ഷേപിക്കാറുണ്ടെങ്കിലും കേരളത്തിലെ ഏറ്റവും പ്രബല സമുദായമായ നായർ സമുദായത്തിലെ അവസാനത്തെ വാക്ക് തന്നെയാണ് Sukumaran Nair. N S S general സെക്രട്ടറിയുടെ വാക്കുകൾക്കാണ് നായർ സമുദായത്തിൽ പ്രാമുഖ്യമുള്ളത്. അവിടെയും ഇവിടെയും ചില വിമതരൊക്കെ സുകുമാരൻ നായരെ വെല്ലുവിളിച്ച് രംഗത്തുണ്ടെങ്കിലും പൊതു സമുദായ വികാരം സുകുമാരൻ നായർക്കൊപ്പമാണ്. നായർ പറയുന്നതാണ് ശരി എന്ന് വിശ്വസിക്കുന്നവരാണ് നായന്മാരെല്ലാവരും. സുകുമാരൻ നായർ ശുദ്ധഗതിക്കാരനായ ഒരു സമുദായ നേതാവായി വിലയിരുത്തപ്പെടുന്നു. അദ്ദേഹത്തിന് ചില പിടിവാശികളൊക്കെയുണ്ട്. അദ്ദേഹം അർഹിക്കുന്ന ആദരവ് കിട്ടിയില്ലെങ്കിൽ അദ്ദേഹത്തിന് ചിലപ്പോൾ ദേഷ്യമൊക്കെ ഉണ്ടാവും. അത് തിരിച്ചറിഞ്ഞാണ് കോൺഗ്രസിലെയും ബി ജെ പിയിലെയും എന്തിനേറെ സി പി എമ്മിലെയും നായർമാർ പോലും പെരുമാറുന്നത്. സി പി എമ്മിലെ നായന്മാർ പോലും ആദരവോടെ പെരുന്നയിൽ ചെന്ന് സുകുമാരൻ നായരുടെ ആശീർവാദം വാങ്ങിയാണ് പൊതുപ്രവർത്തനം നടത്തുന്നത്. രാഷ്ട്രീയ പരിചയം തീരെയില്ലാത്ത സുരേഷ് ഗോപി നായരാണെങ്കിലും അതിനെക്കുറിച്ചുള്ള തിരിച്ചറിവ് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയപ്പോൾ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് സുകുമാരൻ നായരുടെ ഇച്ഛയ്ക്ക് വിരുദ്ധമായി പെരുന്നയിൽ പോകുന്നതും വിവാദത്തിൽ ചെന്നുപെടുന്നതും. സുകുമാരൻ നായർ പൊട്ടിത്തെറിച്ചപ്പോൾ മൗനം പാലിക്കാനുള്ള വിവേകവും അന്ന് സുരേഷ് ഗോപി കാട്ടിയില്ല. ചെവിയിൽ പൂടെയുള്ള നായരാണ് എന്ന് പറഞ്ഞ് കളത്തിലിറങ്ങി. അതൊക്കെ പഴയ കാലം. അതിനുശേഷം അഞ്ച് വർഷം കൊണ്ട് സുരേഷ് ഗോപിക്ക് ഏറെ പക്വത വന്നു. സുരേഷ് ഗോപി മുൻകൂട്ടി പ്രഖ്യാപിച്ച് തൃശ്ശൂർ അങ്ങ് എടുക്കുകയും ചെയ്തു. ആ തൃശ്ശൂരിനെ തലയിൽ വെച്ച് ഡൽഹിയിൽ ചെന്ന് കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. അതിനിടയിൽ സുരേഷ് ഗോപി പെരുന്നയിൽ പോയി സുകുമാരൻ നായരുമായി രമ്യതയിലെത്തിയിരുന്നു. പൊതുവെ കോൺഗ്രസിനോട് കൂടുതൽ താല്പര്യമുള്ള സുകുമാരൻ നായർ ഹിന്ദു വിഷയങ്ങളിൽ കോൺഗ്രസ് എടുക്കുന്ന മെല്ലെപ്പോക്ക് നയത്തിലും മുസ്ലിം വിഷയത്തിലുള്ള അമിത താല്പര്യത്തിലും അസ്വസ്ഥനാണ്. അത് മുതലെടുത്ത് ബി ജെ പി പതിയെ പതിയെ സുകുമാരൻ നായരുടെയും എൻ എസ് എസിൻ്റെയും ഹൃദയത്തിലേക്ക് കടക്കുകയാണ്. സുരേഷ് ഗോപിയുടെ കേന്ദ്രമന്ത്രി സ്ഥാനം സ്വാഗതം ചെയ്തതും ആ തീരുമാനത്തിൽ തനിക്കോ തൻ്റെ സമുദായത്തിനോ ഒരു റോളുമില്ല, എങ്കിലും നായരെന്ന നിലയിൽ അഭിമാനിക്കുന്നു എന്ന് പറഞ്ഞതും മഞ്ഞുരുകലിന് കാരണമായി. വാസ്തവത്തിൽ ബി ജെ പി ഇപ്പോൾ നടത്തുന്നത് വളരെ തന്ത്രപരമായൊരു നീക്കമാണ്. ഹിന്ദു ക്രൈസ്തവ ഐക്യമാണ് അവർ ലക്ഷ്യമിടുന്നത്. ഹിന്ദു വിഭാഗത്തിലെ പ്രബലന്മാരായ നായന്മാർ കൂടുതലായും ഇപ്പോൾ തന്നെ ബി ജെ പിക്കാരാണ്. എന്നാൽ നായർ പ്രമാണിയായ സുകുമാരൻ നായർ ഒട്ടും അടുക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മഞ്ഞുരുകിയെന്നും സുരേഷ് ഗോപിയെ പോലും അംഗീകരിക്കുന്ന തരത്തിലേക്ക് മാറിയെന്നും പതിയെ പതിയെ സുകുമാരൻ നായരുടെ മനസ്സും ബി ജെ പിക്ക് അനുകൂലമാകുമെന്നുമുള്ള കണക്കുകൂട്ടലിലാണ് ബി ജെ പി നേതൃത്വം. ബി ജെ പിയിലെ നായർ നേതാക്കൾക്ക് എല്ലാവർക്കും തന്നെ സുകുമാരൻ നായരുമായി നല്ല ബന്ധമാണ്. എന്ന് മാത്രമല്ല, നായർ സമുദായത്തിൽപ്പെട്ടവർ ഭൂരിഭാഗവും ബി ജെ പിക്കാർ തന്നെയാണ്. ഈഴവ നായർ ഐക്യത്തിനുള്ള ശ്രമം നേരത്തെ സുകുമാരൻ നായരും വെള്ളാപ്പള്ളിയും തമ്മിൽ നടത്തിയെങ്കിലും അത് അക്ഷരാർത്ഥത്തിൽ പൊളിഞ്ഞുപോയി.
വാസ്തവത്തിൽ വെള്ളാപ്പള്ളിയുടെ അതിര് കവിഞ്ഞ ജാതി ചിന്ത തന്നെയാണ് അതിന് കാരണമായത്. പ്രവർത്തകരൊക്കെയും നായർ സമുദായ അംഗങ്ങളും നേതാക്കളൊക്കെയും ഈഴവരും എന്ന പേരുദോഷം കേരളത്തിലെ ബി ജെ പിക്കുണ്ടായിരുന്നു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പോടെ ശോഭാ സുരേന്ദ്രനും വി മുരളീധരനുമൊക്കെ ഈഴവ സമുദായത്തിൽപ്പെട്ടവരെ ബി ജെ പിയിലേക്ക് അടുപ്പിച്ചിരിക്കുന്നു. ഈഴവ സമുദായക്കാരുടെ ഒഴുക്ക് തന്നെ ബി ജെ പിയിലേക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ തിരിച്ചടി സി പി എമ്മിനാണ്. സി പി എം നിലനിൽക്കുമെന്നും കോൺഗ്രസ് തകരുമെന്നുമുള്ള മിഥ്യ പൊളിച്ചതായിരുന്നു ഈ ഒഴുക്ക്. ഒരു വശത്ത് ഈഴവ സമുദായാംഗങ്ങൾ കൂട്ടത്തോടെ ബി ജെ പിയിൽ ചേരുന്നു. വി മുരളീധരനെയും കെ സുരേന്ദ്രനെയും ശോഭാ സുരേന്ദ്രനെയും പോലുള്ള ഈഴവ നേതാക്കൾ തല ഉയർത്തി നിൽക്കുന്നു. മറുഭാഗത്ത് സുകുമാരൻ നായർ പോലും അലിവോടുകൂടി ബി ജെ പിയോട് പെരുമാറുന്നു. നായർ സമുദായാംഗമായ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുന്നു. ഈ പശ്ചാത്തലത്തിൽ ഈഴവ നായർ ഐക്യം ബി ജെ പിക്ക് ഗുണം ചെയ്യുമെന്ന് വിലയിരുത്തപ്പെടുന്നു. ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാവുന്ന സാഹചര്യമുണ്ടായാൽ ഈഴവ സമുദായത്തിൽ വലിയ കോളിളക്കമുണ്ടാകുമെന്നും സി പി എമ്മുകാരെല്ലാം ബി ജെ പിക്കാരാവുമെന്നും കണക്കാക്കപ്പെടുന്നു. ഇതിനോടൊപ്പമാണ് ക്രൈസ്തവ വിഭാഗത്തെ ചേർത്ത് നിർത്താനുള്ള ബി ജെ പിയുടെ നീക്കം. ഈഴവരും നായരും ക്രൈസ്തവരും ഒരുമിച്ച് ചേർന്നാൽ അത് ഏറ്റവും വലിയ ശക്തിയാകുമെന്ന് ആദ്യം പഠിപ്പിച്ചത് വിമോചന സമരകാലമാണ്. ഇ എം എസ് സർക്കാരിനെ താഴെ ഇറക്കാൻ ഈഴവ നേതാവായ ആർ ശങ്കറും നായർ നേതാവായ മന്നത്ത് പത്മനാഭനും ക്രൈസ്തവ നേതാവായ പി ടി ചാക്കോയുമൊക്കെ ഒരുമിച്ച് നിന്നതിൻ്റെ, അന്ന് യുവാക്കളായിരുന്ന എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും വയലാർ രവിയുമൊക്കെ ഒരുമിച്ച് നിന്നതിൻ്റെ തുടർച്ച തന്നെയാണ് ഇപ്പോഴും ഇവർ കണക്കാക്കുന്നത്. ഈ ഈഴവ നായർ ക്രൈസ്തവ ഐക്യം തന്നെയായിരിക്കും ബി ജെ പിയുടെ ഭാവിയുടെ ചൂണ്ടുപലക. വരാൻ പോകുന്ന നാളുകളിൽ ബി ജെ പി ചുവടുറപ്പിക്കാൻ ശ്രമിക്കുന്നതും ഈ ഫോർമുലയിലാണ്. സുകുമാരൻ നായരെ കൂടി രമ്യതയിലാക്കാൻ കഴിഞ്ഞാൽ ഇത് എളുപ്പമാകുമെന്ന് ബി ജെ പി കണക്ക് കൂട്ടുന്നു. അത്തരത്തിൽ തന്നെയായിരിക്കും വരാൻ പോകുന്ന നാളുകളിലെ ബി ജെ പിയുടെ രാഷ്ട്രീയ നീക്കങ്ങൾ.